നമസ്കാരം. ശുഭചിന്തകളിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ശക്തമായ വസ്തു ഏതെന്ന കാര്യത്തിൽ ശിഷ്യർ തമ്മിൽ തർക്കമായി. അവർ ഗുരുവിൻ്റെ അടുത്തെത്തി. ചോദ്യം കേട്ട ഗുരു പ്രകോപിതനായി. ഇത്രയും നാൾ പരിശീലിച്ചിട്ടും ഈ ചെറിയ ചോദ്യത്തിൻ്റെ ഉത്തരം പോലും നിങ്ങൾക്കറിയില്ലേ? ഇതും പറഞ്ഞ് ഗുരു പോയി. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ അവർ അത്ഭുതപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒഴിവു സമയത്തും നിങ്ങൾ ഗൗരവമുള്ള കാര്യങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ശിഷ്യർക്കും ആശ്വാസമായി. ഗുരു തുടർന്നു, ഞാൻ രണ്ടു വിധത്തിൽ പെരുമാറി. ദേഷ്യപ്പെട്ടപ്പോൾ നിങ്ങൾ എന്നെ വിമർശിച്ചു, ആനന്ദിച്ചപ്പോൾ നിങ്ങൾ സന്തോഷിച്ചു. വാക്കുകളാണ് ലോകത്തിൽ ഏറ്റവും ശക്തമായത്. സുഖപ്പെടുത്താം, മുറിപ്പെടുത്താം, അഭിനന്ദിക്കാം, അവഹേളിക്കാം, വളർത്താം, തളർത്താം. വാക്കുകൾ വിശുദ്ധവും വിഷലിപ്തവുമാകാം. നിഘണ്ടുവിൽ എല്ലാത്തിനും പദാനുസൃത അർത്ഥങ്ങളെ കാണൂ. പ്രയോഗത്തിൽ പറയുന്നവരുടെ മനോഭാവത്തിനും ഉപയോഗിക്കുന്ന സാഹചര്യത്തിനുമനുസരിച്ച് അർത്ഥവ്യത്യാസം സംഭവിക്കും. മിടുക്കനാണ് എന്ന വാക്ക് അനുമോദിക്കാനും കുറ്റപ്പെടുത്താനും ഉപയോഗിക്കാം. എന്തു പറയുന്നു എന്നതും എങ്ങനെ പറയുന്നു എന്നതും ഒരുപോലെ പ്രസക്തമാണ്. നിർമ്മാണശേഷിയും നശീകരണശേഷിയും ഒരുപോലെ കൂടിച്ചേർന്ന മറ്റൊരു ഘടകവും വേറെയുണ്ടാകില്ല. ആരോ പറഞ്ഞ ഒറ്റ വാക്കിലൂടെ ജീവിതം തകർന്നു പോയവരും കരുപ്പിടിപ്പിച്ചവരുമുണ്ട്. വാളുകൊണ്ട് മുറിഞ്ഞാൽ മരുന്ന് വെക്കാം, വാക്കുകൊണ്ട് മുറിഞ്ഞാൽ അതൊരു വ്രണമായി ആയുസ് മുഴുവൻ കണ്ടേക്കാം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ചില നിബന്ധനകൾ ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. എൻ്റെ വാക്കുകളിലൂടെ ആരും വേദനിക്കരുത്, അതിലും അവഗണനയോ അധിക്ഷേപമോ സൃഷ്ടിക്കപ്പെടരുത്. കേൾക്കുന്നവരുടെ കണ്ണിൽ തിളക്കമുണ്ടാകണം. ഒരു പടി കൂടി മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം തോന്നണം. ഒന്നിനും മുന്നിൽ കീഴടങ്ങാതിരിക്കാനുള്ള പോരാട്ടവീര്യം പകരണം. ശാപവാക്കുകൾ പറഞ്ഞാൽ അത് കേൾക്കുന്നവരിൽ നിന്ന് അവരിടപഴകുന്ന സാഹചര്യങ്ങളിലേക്ക് പടരും. അനുഗ്രഹ വാക്കുകൾ ചൊരിഞ്ഞാൽ അതും പ്രവൃത്തിപഥങ്ങളിൽ പകരും. നന്ദി, നമസ്കാരം.